പ്രൈസ് ലോർഡ്. krupayal മിനിസ്ട്രിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവ് പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടെ നാം കടന്നു പോകുമ്പോൾ നാം വളരെ ക്ഷീണി ക്ഷീണിതരായിത്തീരുന്നു, നമ്മുടെ ബലം ക്ഷയിക്കുന്നു. എന്നാൽ നാം മനസ്സിലാക്കണം, നമ്മുടെ ആ ബലഹീനതയെ മനസ്സിലാക്കുന്ന അദൃശ്യമായി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ശക്തിയുണ്ട്, പൈശാചിക ശക്തി. ആ ബലഹീനതയെ നമുക്കറിയാം. അതിന് ഉദാഹരണമായി നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തഞ്ച് മുപ്പത്തിനാല് കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. വെളിം പ്രദേശത്തുനിന്ന് വിശപ്പിന പരവശനായി കടന്നു വരുന്ന ഏശാവ് കടന്നു ഭവനത്തിൽ കടന്നു വരുമ്പോൾ യാക്കോബിനെ കാണുന്നു. യാക്കോബിൻ്റെ കയ്യിൽ പായസം ഇരിക്കുന്നു. സ്തോത്രം. അപ്പോൾ ഏശാവ് ചോദിക്കുകയാണ്, പായസം ചോദിച്ചു. ഹല്ലേലൂയ. യാക്കോബ് പറയുകയാണ്, നിന്റെ ജ്യേഷ്ഠാവകാശം എനിക്ക് തരുമെങ്കിൽ ഈ പായസം തരാം. ആ ജ്യേഷ്ഠാവകാശത്തിന്റെ വില മനസ്സിലാക്കാത്ത ഏശാവ് പായസം വാങ്ങി കുടിക്കുന്നു. ജ്യേഷ്ഠാവകാശം ആമ യാക്കോബിന് കൊടുക്കുന്നു. നോക്ക്, പിശാച് അവിടെ മുതലെടുത്തു. ഏശാവിന് ബലഹീനമായത് വിശപ്പായിരുന്നു. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ നമുക്ക് നമ്മൾക്ക് ക്ഷീണിതരാകുമ്പോൾ, ബലം ക്ഷയിക്കുമ്പോൾ പല ബലഹീനതകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. പല രീതി ദാരിദ്ര്യമാകാം, ബുദ്ധിമുട്ടായ സാമ്പത്തികമായ ഞെരുക്കമായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, ആമേ ആ ബലഹീനത ആമേ പിശാച് മുതലെടുക്കാതിരിക്കാൻ സൂക്ഷിക്കണം. ഹല്ലേലൂയ. ഇന്നാളുകൾ നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ വളരെ അതിന് വില കൊടുക്കണം, മനസ്സിലാക്കണം. അവിടെ നമ്മൾ അവിശ്വാസം, പിറുപിറുപ്പുകളൊന്നും പറയാതെ ആ ബലഹീനതകളെ തുടച്ചു മാറ്റുവാൻ തക്ക നമ്മൾ തന്നെ മുതൽ, അതായത് ദൈവത്തിൻ ദൈവ സന്നിധിയിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ ആമേ ആ പ്ര ആ സാത്താൻ്റെ പ്രവൃത്തി നമുക്ക് വിടുതൽ പ്രാപിപ്പാൻ സാധിക്കുന്നു. ദൈവമക്കളെ, പ്രിയരെ, ഇന്ന് പകൽക്കാലം ആ കഷ്ടതയുടെ നടുവിലും ബലം ക്ഷയിച്ചപ്പോഴും ക്ഷീണിച്ചപ്പോഴും ആമേ ആ സാത്താനോട് എതിർത്ത് നിന്നുകൊണ്ട് ആ ഭക്തിയെ മുറുകെ പിടിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് പറയുവാനാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. അത് അയ്യോബിൻ്റെ പുസ്തകം പതിനാലിൻ്റെ ഏഴ്. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല. അതിൻ്റെ പേ വേർ നിലത്തു പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. സ്തോത്ര, ഹല്ലേലൂയ. പ്രിയരെ, ഈ വചനത്തിൽ നിന്ന് നമുക്കറിയാം കർത്ത യോബിനുണ്ടായ അനുഭവം, യോബിൻ്റെ കഷ്ടതയാണ് നമ്മൾ ഇവിടെ വിളിച്ചു കാണിക്കുന്നത്. അതായത് യാതനകൾ സഹിച്ചുകൊണ്ട് സാത്താൻ്റെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഭക്തനായി നിന്ന ഒരു ഉരുക്കു മനുഷ്യനായിരുന്നു യോബ് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഹല്ലേലൂയ. പാപം കൊണ്ടല്ല കഷ്ടത കടന്നു വന്നിരിക്കുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. നോക്കൂ, ആ യോബിൻ്റെ ഒന്നിൻ്റെ ഒന്നിൽ ആ പുസ്തകത്തെ നമ്മൾ വായിക്കുന്നു. നിഷ്കളങ്ക നേരുള്ളവൻ, യഹോവ ഭക്തൻ, ദോഷം വിട്ടകന്നവനായിരുന്നു യോബ്. സ്തോത്രം. നാല് സ്വഭാവങ്ങളാ ഒരു ദൈവത്വ ദൈവ പൈതലിന് വേണ്ടിയ സകല സ്വഭാവങ്ങളും ആ വ്യക്തിയിൽ ഉണ്ടായിരുന്നു നമുക്ക് കാണുവാൻ സാധിക്കുന്നു.
കർത്ത ദൈവം തന്നെ സാക്ഷ്യമായി പറയുന്നു. ദൈവം തന്നെ സാത്താനോട് യോവിൻ യോവിന് സാക്ഷ്യമായി പറയുന്നു, എൻ്റെ ദാസനായ യോബ്. ഹല്ലേലൂയ. അതിലുപരി നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അധ്യായത്തിന്റെ അഞ്ചാം വാക്കിലേക്ക് കടന്നു വരുമ്പോൾ വിരുന്ന് നാളിൻ്റെ കാലശേഷം യോബ് തൻ്റെ മക്കളെ വിളിച്ചു വരുത്തുന്നത് പതിവായിരുന്നു. കാരണം വിരുന്ന് നാളും ആഘോഷങ്ങളൊക്കെ കഴിയുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകന്ന് കാണുമോ, പാപം ചെയ്ത് കാണുമോ എന്ന് ആ പിതാവിനെ വളരെയധികം ആമെ ഹല്ലേലൂയ ഭാരപ്പെടുത്തി. എന്നാൽ ആ പിതാവ് തൻ്റെ കുഞ്ഞുങ്ങളെ വീട്ടിൽ വിളിച്ചു വരുത്തി അവരുടെ സംഖ്യയ്ക്കൊത്തവണ്ണം യാഗം കഴിക്കുന്ന യോബിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ പിതാവായ യോബ്, ഹല്ലേലൂയ, നോക്കിക്കേ, ആ കുഞ്ഞുങ്ങളുടെ ആത്മീയ ക്ഷേമത്തിനു വേണ്ടി കരുതിയ ആ ദൈവത്തോടുള്ള ഭയം എന്തുമാത്രമാണ്, ദൈവത്തോടുള്ള വ്യക്തിത്വം എന്ത്, ദൈവത്തോടുള്ള ആ ആ ബന്ധം എന്തുമാത്രമാണെന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഹല്ലേലൂയ. പ്രിയരെ, ഇന്നുള്ള പിതാക്കന്മാരെ, മാതാപിതാക്കളെ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണുവാൻ സാധിക്കുന്നു, കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ ഭരിച്ചുകൊണ്ടിരുന്ന കാലം ലോത്തിന്റെ കാലം പോലെ നടന്നുകൊണ്ടിരിക്കുന്നു. സ്തോത്രം. അവർക്കിഷ്ടമുള്ള വാഹനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു, വില കൂടിയ ഡ്രസ്സ്, മൊബൈൽ ഫോണുകൾ ഇവയെല്ലാം വാങ്ങിക്കൊടുക്കാൻ മാതാപിതാക്കൾ ആമെ വെമ്പൽ കൊള്ളുന്ന കാണുവാൻ സാധിക്കുന്നു, അവരെ പ്രീതിപ്പെടുത്താൻ, ആമെ ഹല്ലേലൂയ, അവരെ സന്തോഷിപ്പിക്കാൻ. എന്നാൽ ഇന്ന് നാം മനസ്സിലാക്കണം, ഹല്ലേലൂയ, ഇതെല്ലാം ഈ കുഞ്ഞുങ്ങളെ പാപത്തിലേക്കും സാത്താൻ്റെ കൈകളിലേക്കും എത്തിക്കുവാനിടയാകും. ഈ ലോകത്തിൻ്റെ സാത്താൻ അവൻ്റെ കയ്യിലെ ആമെ ചരട് വലിക്കുന്ന കളിപ്പാട്ടം പോലെ ഈ കുഞ്ഞുങ്ങളെ പാപത്തിലേക്ക് വലിച്ചിട്ട് വലിക്കുവാനിടയാകും. നമുക്കറിയാം, ചെറുപ്പം മുതൽ തന്നെ മദ്യത്തിനും മയക്കുമരുന്ന് അടിമ എത്രയോ കുഞ്ഞുങ്ങൾ മാതാവിനെ പിതാവിനെ സഹോദരങ്ങളെയൊന്നും അറിയാൻ വയ്യാതെ വണ്ണം ആമേ ഹല്ലേലൂയ അവനെ പോലും അവനറിയാൻ മേലാതെ പുതിയൊരു മനുഷ്യനെ പോലെ പ്രവർത്തിച്ച് കൊലയും കൊല കൊലയും ആമേ ഹല്ലേലൂയ സ്തോത്രം ആമേ വ്യഭിചാരവും പീഡനവും എല്ലാം നടന്നുകൊണ്ടിരുന്ന കാലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്? സ്തോത്രം. മാതാപിതാക്കൾ ഈ നാളുകളിൽ ദൈവസന്നിധി ദൈവത്തെ ആമേ മകു കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചില്ലെങ്കിൽ മേ കുഞ്ഞുങ്ങളുടെ പോക്ക് ഹല്ലേലൂയ പാപത്തിലേക്കായിരിക്കും. പ്രിയരെ, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ട ഈ യോബ് ഇവിടെ ചെയ്തതുപോലെ ആമേ ആ ദൈവഭയ ആമേ ഹല്ലേലൂയ അവനെ ഭരി ആ യോബിനെ ഭരിച്ച പോലെ നമ്മളിലും ആമേ കുഞ്ഞുങ്ങളെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു ആത്മീക ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ ശക്തരായിരിക്കണം. വചനങ്ങൾ പറഞ്ഞു കൊടുക്കുകയും സൺഡേ സ്കൂളിന് കട വിടുകയും നോക്ക് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയെല്ലാം ചെയ്യുന്ന ഒരു മാ മാതാപിതാക്കളായിരിക്കണം നമ്മൾ. കർത്താവിൻ്റെ ആമെ കാൽവറി യാഗത്തിന് മുമ്പ് മരണമൊഴി പോലെ എൻ്റെ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഹല്ലേലൂയ, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ചൊല്ലി കരയുവിൻ. പ്രിയരെ, അതൊരു മുന്നറിയിപ്പ് നമുക്ക് തന്നിരിക്കുക കർത്താവ്. സ്തോത്രം. ആ മുന്നറിയിപ്പിനെ ആരും ഗണ്യമാക്കുന്നില്ല. ആമേ സ്തോത്രം. പാപം നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ലോകമായിക്കൊണ്ടിരിക്കുന്നു. ആ മുന്നറിയിപ്പിനെ നാം മനസ്സിലാക്കണം. വരുവാനിരിക്കുന്ന കാലം എത്രയോ ഭീകരമാണെന്ന് കർത്താവിനറിയാവുന്നതുകൊണ്ട് നമുക്ക് മുന്നറിയിപ്പ് തന്നിരിക്കുന്നു. ആ മുന്നറിയിപ്പിനെ നമ്മൾ ഗണ്യമാക്കിയില്ലെങ്കിൽ നമ്മുടെ കുടുംബം, നമ്മുടെ കുഞ്ഞുങ്ങൾ നശ നഷ്ടപ്പെടുവാനിടയാകും. സ്തോത്രം.
ഹല്ലേലൂയ. ഇവിടെ യോബ് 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 ചെയ്തതുപോലെ നല്ലൊരു പിതാവായി നല്ലൊരു മാതാവായി ആമേ നമ്മളായിരിക്കുന്നുവെങ്കിൽ നമുക്ക് നല്ലൊരു തലമുറയെ വാർത്തെടുക്കുവാൻ സാധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ മുഖാന്തരം നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ആ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അവർ ദൈവവചനപ്രകാരം ജീവിക്കുന്ന ഒരു പൈതൽ അത് എവിടെ പോയാലും ഏത് ദൂ ദൂരെ പോയാലും ആമേ ഹല്ലേലൂയ വെളിം ദേശങ്ങളിൽ കടന്നു പോയാലും അവർ ആ വചനപ്രകാരം ജീവിക്കുന്ന കുഞ്ഞുങ്ങളായി തീരുവാനിടയാകും. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട തലമുറകളായി തീരുവാനിടയാകും. വീണ്ടും നമുക്ക് യോബിന്റെ കഷ്ടത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. യോബിനെ പരീക്ഷിക്കേണ്ടതിന് വേണ്ടി സാത്താൻ ദൈവസന്നിധി കടന്നു ചെല്ലുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ ചെന്ന് ദൈവത്തോട് പറയുകയാണ്, നീ അവന് വേലി കെട്ടി സൂക്ഷിച്ചിരിക്കുകയല്ലയോ, അവന് സർവ്വസമ്പത്ത് നീ കൊടുത്തിരിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. പിന്നെ എങ്ങനെയാണ് അവൻ നിന്നെ ത്യജിച്ചു പറയുന്നത്? ഇവിടെ സാത്താൻ ഒരു ചിന്തയുണ്ട്. ഹല്ലേലൂയ. ഈ യോബ് ദൈവത്തെ ആരാധിക്കുന്നത് അവൻ്റെ ധനസ്ഥിതിയുടെ വലിപ്പം കൊണ്ടാണ്, അവനെ അനുഗ്രഹിച്ചിരിക്കുന്നത് കൊണ്ടാണ്, അവനക്ക് ആടുമാടുകളെല്ലാം കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ് യോബ് ദൈവത്തെ ആരാധിക്കുന്നതെന്നാണ് സാത്താൻ്റെ ചിന്ത. അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞാൽ ആമേ യോബ് ത്യജിച്ച് കളയുക, അങ്ങനെ ഒരു ചിന്തയാണ് സാത്താനെ ഭരിച്ചത്. ദൈവമക്കളെ, അതിനു മുമ്പ് നമ്മൾ പറഞ്ഞല്ലോ വേലി കെട്ടി സൂക്ഷിച്ചിരിക്കുന്നു. നോക്ക്, എത്ര പ്രാവശ്യം ആ യോബിൻ്റെ ഭവനത്തിന് ചുറ്റും കുഞ്ഞുങ്ങളുടെ ചുറ്റും ആമേ അവരെ അവരെ നഷ്ടപ്പെടുത്തുക, നശിപ്പിക്കുക, അവൻ്റെ സർവ്വസമ്പത്ത് നഷ്ടപ്പെടുക. എത്രയോ പ്രാവശ്യം ആ ദുഷ്ടനായ പിശാച് ആ ഭവനത്തിന് ചുറ്റും ചെന്നിരിക്കാം. പക്ഷേ അവിടെയെല്ലാം ദൈവത്തിൻ്റെ ഒരു കരുതലും കാവലും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ അവരെ തൊടാനോ ആമേ അവരെ നഷ്ടപ്പെടുത്തുവാനോ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുകയാണ് തന്ത്രവുമായി ദൈവസന്നിധി കടന്നു ചെല്ലുന്നത്. നോക്ക് പ്രിയരെ, ദൈവത്തോട് ചേർന്ന് ദൈവവചന പ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ചുറ്റും ദൈവത്തിൻ്റെ വലിയൊരു കരുതലും കാവലുമുണ്ട്. സ്തോത്രം, ആമേ ഹല്ലേലൂയ. യോബിനെ സൂക്ഷിച്ചതുപോലെ ശത്രു നിന്റെ ഭവനത്തിൽ കയറുക, നിന്റെ തലമുറയെ തൊടുവാൻ ദൈവം സമ്മതിക്കയില്ല. ദൈവം അനുവദിക്കാതെ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഹല്ലേലൂയ. പ്രിയരെ, അവിടെ അതാ യോബിനെ പൂർണ്ണമായി അറിയുന്ന ദൈവം, അകവും പുറവും മുഴുവനായി അറിയുന്ന എൻ്റെ ദൈവം ഹല്ലേലൂയ യോബിൻ്റെ സകലതും സാത്താൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ആമേ ഹല്ലേലൂയ. എന്നാൽ ഒന്ന് പറയും, നീ അവനെ തൊടരുതെന്ന് പറയുവാനിടയായി. നോക്ക്, അത്രയ്ക്ക് കരുതലോടുകൂടി ആമേ യോബിനെ അറിയുന്ന ദൈവം പറഞ്ഞ് നീ അവനെ തൊടരുത്. അതായത് ജീവന്റെ മേൽ അവകാശം ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ജീവനെ തൊടുവാൻ ഒരു ദുഷ്ടശക്തിക്കോ ഒരു പിശാചിനോ ഒരു നാൾ സാധിക്കില്ലെന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതാ സാത്താൻ ദൈവസന്നിധിയിൽ നിന്ന് കടന്നുപോയി യോബിൻ്റെ അടുക്കലേക്ക് കടന്നു എന്ന് യോബിൻ്റെ സകലത് സർവ്വസമ്പത്തും ആടുമാടുകളും കുഞ്ഞുങ്ങളെല്ലാം നശിപ്പിക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കുന്നു. സ്തോത്ര. ഇതിൽ വേദനപ്പെട്ടു ഭാരപ്പെട്ടിരിക്കുന്ന യോബ് ചെയ്യുന്നത് എന്താണ്? സകലതും നഷ്ടപ്പെട്ട യോബ്, വേദനയിലായിരുന്ന യോബ് ദൈവസന്നിധിയിലേക്കാണ് കടന്നു ചെല്ലുന്നത്. അവിടെ ചെന്ന് ദൈവത്തെ നമസ്കരിക്കുക. നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നു, നഗ്നനായി ഇനി ഞാൻ അവിടേക്ക് തന്നെ പോകും. യഹോവ തന്നു, യഹോവ എടുത്തു. ഹല്ലേലൂയ.
യഹോവ വാഴ്ത്തപ്പെട്ടവരെന്ന് പറഞ്ഞ് നമസ്കരിക്കുന്ന യോബിനെ കാണുമെന്ന്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരു വിഷയം കടന്നു വന്നാൽ മതി. ഹല്ലേലൂയ. ഒന്നെങ്കിൽ അല്ലെ ചെറിയൊരു രോഗം വന്നാൽ മതി, അല്ലെ സാമ്പത്തികമായി ചില കടബാധ്യത വന്നാൽ മതി, അല്ലെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ ഒരു ചെറിയ ചേഞ്ച് വന്നാൽ മതി. അപ്പോൾ ഹല നമ്മ ഹല നീ വ്യാകുലപ്പെടും, നമ്മൾ വ്യാകുലപ്പെടും. എന്താണ് എന്താണ് എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഞാൻ എൻ്റെ കർത്താവിനെ ആരാധിക്കുന്നു, ഉപവസിക്കുന്നു, ദശാംശം കൊടുക്കുന്നു, ഒരാഴ്ച പോലും ഞാൻ എൻ്റെ ആരാധന മുടക്കുന്നില്ല. ഇതെല്ലാം വന്നിട്ട് ഇതെങ്ങനെയല്ല ഞാൻ ദൈവത്തോട് ചേർന്നിട്ടും എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം കടന്നു വരുന്നെന്നും പറഞ്ഞ് നീ ആമേ ഹല്ലേലൂയ ദൈവത്തിന് മുമ്പിൽ പരാതി പറയുകയാണ്. പിറുപിറുപ്പ്, അവിശ്വാസം നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് ആമേ ഹല്ലേലൂയ വിശ്വാസത്തെ തള്ളിക്കളഞ്ഞ് ദൈവത്തിനുള്ള പ്രസാദത്തെ തള്ളിക്കളയുന്നവരായി തീരുകയാണ് നമ്മളെല്ലാവരും. എന്നാൽ ഇന്ന് ആ യോബിനോട് ചേർന്ന് നമ്മളെ നമുക്ക് തന്നെ ശോധന ചെയ്ത് പ്രതികൂലത്തിൽ നമുക്ക് ദൈവത്തെ മുറുകെ പിടിക്കാം. വീണ്ടും രണ്ടാമത് ലജ്ജിതനായ സാത്താൻ, ആമേ ലജ്ജിതനായ സാത്താൻ, ഹല്ലേലൂയ, ആദ്യം അവനെ നശിപ്പിക്കാൻ പറ്റിയില്ല. അവിടുന്നും ഹല്ലേലൂയ സാത്താൻ വീണ്ടും ദൈവസന്നിധി ചേർന്ന് എന്ന് പറയുകയാണ്. ഒരു മനുഷ്യൻ ആമേ ഹല്ലേലൂയ ജീവൻ നഷ്ടപ്പെടുമ്പോൾ എല്ലാം നൽകുമല്ലോ, അതുകൊണ്ട് നീ അവൻ്റെ ശരീരം, അവൻ്റെ മാംസത്തെ അസ്ഥിയൊന്ന് തൊടുക. ദൈവം അതിനും ഏൽപ്പിച്ചു കൊടുക്കുന്നു. യോബിൻ്റെ ശരീരം പരുക്കളാ നിറയുകയാണ്. സ്തോത്രം. നിറഞ്ഞ പരുക്കൾ നിറഞ്ഞ യോബ്, ഓട്ടുകഷ്ണം കൊണ്ട് ചുരണ്ടുന്ന യോബ് സ്വന്തം ഭാര്യ വന്ന് പറയുന്നു, നിനക്കിനിയെങ്കിലും നിന്റെ ദൈവത്തെ തള്ളിക്കളയരുതോ? അപ്പോഴും ആ യോബ് പറയുക, വേദനയിരുന്ന് പറയുക, നീ പൊട്ടി സംസാരിക്കുന്ന പോലെ നീ സംസാരിക്കരുത്. സഹപാഠികൾ കടന്നു വരുന്നു, ആശ്വാസകന്മാരെ കടന്നു വരുന്നവർ ക്ലേശിപ്പിക്കുന്ന ആശ്വാസകന്മാരെ പുറത്തു പോകുന്നു. അവനെ കുറ്റം വിധിക്കുന്ന ആൾക്കാരുടെ നടുവിൽ ഏകനായി വേദന ജനകമായ അവസ്ഥയിൽ കിടക്കുന്ന യോബ്, ഹല്ലേലൂയ സ്തോത്രം, വീണ്ടും ദൈവസന്നിധിയിൽ കടന്നു എന്ന് നമസ്കരിക്കുന്ന യോബിനെ കാണുന്നു. ഹല്ലേലൂയ. യോബ് ഇങ്ങനെ പറയുന്നു, എന്നെ വീണ്ടെടുക്കുന്നവൻ ഒടുവിൽ പൊടിമേ നിൽക്കുമെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ കണ്ണാ ഞാൻ കാണും, സ്വന്തം കണ്ണ, അന്യൻ്റെ കണ്ണാനല്ല, ദേഹസഹിതനായി ഞാൻ കാണും. യഹോവ വാഴ്ത്തപ്പെട്ടവൻ. ആ വേദനയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന യോബിനെയാണ് കാണുവാൻ സാധിക്കുന്നത്. പ്രിയരെ നോക്കൂ, ജീവന്റെ ചലനം മാത്രമുള്ള യോബ്. ആ യോബാണ് ഈ വചനം ഇങ്ങനെ പറയുകയാണ്. ആമേ, നമ്മൾ വായിച്ച പതിനാലിന്റെ ഏഴ്, ഹല്ലേലൂയ, ഒരു വൃക്ഷമായിരുന്ന ആ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല, അതിൻ്റെ വേർ നിലത്തു പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കൊരു തൈ പോലെ തളിർവിടും. ഇവിടെ കാണുന്ന ആ യോബിൻ്റെ പ്രത്യാശയാണ്, പ്രത്യാശയുടെ വചനങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്. പിശാചേ, നീ എന്നെ പറ്റ വെട്ടിയൊരു വൃക്ഷമായി നീ എന്നെ വെട്ടിക്കളഞ്ഞാലും, ഭൂമിയോട് ചേർത്ത് നീ എന്നെ വെട്ടിക്കളഞ്ഞാലും, സ്തോത്രം, ഹല്ലേലൂയ, ആമേ ഹല്ലേലൂയ, ഇതിൻ്റെ കുറ്റി മണ്ണിനടിയിലുണ്ട്. ഹല്ലേലൂയ, ആമേ സ്തോത്രം, ഹല്ലേലൂയ. നീ കാണാത്ത ഒരു സത്യമുണ്ട്. ആമേ, ഇതിൻ്റെ കുറ്റി മണ്ണിനടിയിലാണ്. ആമേ, അതിൻ്റെ തായ്വേര് വെള്ളത്തിനരികിലേക്ക് പോകുന്നത് പോലെ ദൈവവും ഞാനുമായുള്ള ബന്ധം നിനക്കറിയില്ല, ആത്മീക ബന്ധം നിനക്കറിയില്ല, ദൈവത്തിൻ്റെ ആ ശക്തി, ദൈവത്തിൻ്റെ പരിശുദ്ധാന ശക്തി എന്നിലുള്ളത് നിനക്കറിയില്ല, അതിനെ വിച്ഛേദിക്കാൻ നിനക്കൊരു നാൾ സാധിക്കയില്ല എന്ന് നീ മനസ്സിലാക്കിക്കോളാം. ഹല്ലേലൂയ. നോക്ക്, വചനത്തിൽ കൂടെ ഈ യോബ് പറയുകയാണ്. ഇന്നാരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്ന യോബിൻ്റെ അവസ്ഥയിൽ ആരെങ്കിലും കടന്നു പോകുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, ദൈവത്തോട് നീ ചേർന്നിരിക്കുന്ന വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ രോഗിയായിരിക്കാം, ഇപ്പൊ കുഞ്ഞുങ്ങളെ പൈശാചി നിന്നെ അകറ്റിക്കൊണ്ടുപോയിരിക്കുന്ന അവസ്ഥയായിരിക്കാം, നിന്റെ ശരീരം ആമേ ഹല്ലേലൂയ ഫലമാകുന്ന സാമ്പത്തികത്തെ നഷ്ടപ്പെടുത്തിയിരിക്കാം, ആമേ ശിഖരങ്ങളാകുന്ന കുഞ്ഞുങ്ങളെ വെട്ടിമാറ്റിയിരിക്കാം, കാതലാകുന്ന വൃക്ഷമാകുന്ന നിന്റെ ശരീരത്തെ രോഗത്തെ നിറയെ രോഗം കൊണ്ട് നിറച്ചിരിക്കുന്ന അവസ്ഥയായിരിക്കാം. എന്നാൽ ഹല്ലേലൂയ നിന്നിലൊരു പ്രത്യാശയുണ്ട്. ആമേ, ആ കുറ്റിക്ക് ആ വെട്ടുകാരനോട് വിളിച്ചു പറയാനുണ്ട്, ആമേ ഹല്ലേലൂയ സ്തോത്രം, വെട്ടുകാരാ നീ എന്നെ പറ്റ വെട്ടിയാലും ആമേ ഹല്ലേലൂയ ഈ വൃക്ഷത്തിന് വേണ്ട ആഹാരം ആമേ എൻ്റെ തായ് വേരാണ് വലിച്ചിതിന് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇത് ഹല്ലേലൂയ സമൃദ്ധിയാ വളരുന്ന വൃക്ഷമായിരുന്നു. ആ തായ് വേര് ഇപ്പോഴും അവിടെ തന്നെയാണ്. ഹല്ലേലൂയ. ഈ വൃക്ഷത്തെ മാത്രമേ നീ വെട്ടിക്കളഞ്ഞിട്ടുള്ളൂ, ഈ കുറ്റി ഇനിയും മുളയ്ക്കും. ഹല്ലേലൂയ. അതുപോലെ പ്രിയരെ, ആമേ ഇന്ന് നിനക്കും അങ്ങനെ പറയാം, എൻ്റെ സകലതും പൈശാചിയെ നഷ്ടപ്പെടുത്തിക്കോട്ടെ, രോഗിയാക്കിക്കൊള്ളട്ടെ, സകലം നഷ്ടപ്പെട്ട ഏകനായി നിന്ദിതനായി പരിഹസനായി ഇരിക്കുന്നൊരവസ്ഥയാണെങ്കിൽ നിനക്കും പറയാം, ആമേ ഹല്ലേലൂയ, ഞാൻ എനിക്കൊരു പ്രത്യാശയുണ്ട്, എൻ്റെ കർത്താവിൻ്റെ ശക്തി, ആ പുനരുത്ഥാനത്തിൻ്റെ ശക്തി. ലാസറെ കല്ലറയ്ക്കിട മരിച്ച ലാസർ ലാസറെ പുറത്തു വന്നപ്പോൾ കെട്ടപ്പെട്ട ലാസർ പുറത്തു വന്നതുപോലെ ജീവനില്ലാത്ത അവസ്ഥയിലാണ് നീ ഇരിക്കുന്നുവെങ്കിൽ ആ പുനരുത്ഥാനത്തിൻ്റെ ശക്തി നിന്നിലേക്ക് കടന്നു വരുവാനോ നീ ജീവൻ പ്രാപിപ്പാനോ നീ ഒരു വടവൃക്ഷമായി വളർന്ന് അനേകർക്ക് താങ്ങും തണലുമായി അനേകരെ തീ നിന്ന് വലിച്ചെടുക്കുന്ന ഒരു വ്യക്തിയായി ദേശത്തിന് അനുഗ്രഹമായി ഭവനത്തിന് അനുഗ്രഹമായി തീരുവാൻ കർത്താവ് നിന്നെ സഹായിപ്പാനിടയാകും. കാരണം ഒന്നുണ്ട്, ഹല്ലേലൂയ, നീ മനസ്സിലാക്കണം, നീ പക്ഷികളും മൃഗങ്ങളും കഷ്ടിച്ച് കളഞ്ഞ് അവിടുന്ന് കിളുത്തു വന്ന വൃക്ഷമല്ല. സ്തോത്രം. കർത്താവായി ദൈവം തൻ്റെ ചങ്കിലെ ചോരകെടുത്ത് നിന്നെ വീണ്ടെടുത്ത് തടമെടുത്ത് നിർത്തിയൊരു വൃക്ഷമാണ്. ആമേ ഹല്ലേലൂയ. അതിനെ ഏതെല്ലാം രീതി നശിപ്പിക്കാൻ നോക്കിയാലും പൂർണ്ണമായിട്ടും എന്നെ നശിപ്പിക്കാൻ ഒരു സാത്താനും സാധിക്കയില്ല. അത് ദൈവത്തിൻ്റെ അനുവാദത്തോടു കൂടിയോ ചെയ്യുള്ളൂ ദൈവമക്കളെ. അതുകൊണ്ട് ഈ നാളുകളിൽ ഹല്ലേലൂയ നിന്റെ സ്തുതിയെയും നിന്റെ നീതിയെയും മുളപ്പിക്കുന്ന ഒരു ദിവസമുണ്ടെന്ന് നീ മനസ്സിലാക്കുക. ഇപ്പോഴത്തെ കഷ്ടത കഷ്ടത രണ്ടു പ്രാവശ്യം പൊങ്ങി വരികയില്ല, ദൈവവചനം പറയുന്നു. ഹല്ലേലൂയ സ്തോത്രം.
കൊടുങ്കാറ്റിലും പെരുങ്കാറ്റിലും ദൈവത്തിന്റെ ആമ ഹല്ലേലൂയ ദൈവത്തിന്റെ വിടുതലിന്റെ കരമടങ്ങിയിട്ടുണ്ട്. നിന്റെ കഷ്ടതയ്ക്കകത്തും നിനക്കൊരു അനുഗ്രഹം ഒളിഞ്ഞിരിപ്പുണ്ട്. നന്മയ്ക്കകത്തൊരു അനുഗ്രഹം ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത്, ആമ തിന്മയ്ക്കകത്തൊരു അനുഗ്രഹം ഒളിഞ്ഞിരിപ്പുള്ളതെന്നുള്ളത് നീ മറന്നു പോകരുത്. കാരണം ആമ യെശയ്യാവ് അറുപത്തൊന്നിന്റെ പതിനൊന്നിൽ പറയുന്നു, ഭൂമി തൈകളെ മുളപ്പിക്കുന്നത് പോലെയും തോട്ടം വിത്തുകളെ കിളിർപ്പിക്കുന്നത് പോലെയും നിന്റെ സ്തുതിയെയും നീതിയെയും ജാതികൾ കാണുകയെ ഞാൻ കിളിർപ്പിപ്പാനിടയാക്കും. സ്തോത്രം, മുളപ്പിക്കുവാനിടയാക്കുമെന്ന് ദൈവത്തിന്റെ വചനം ശക്തമായി പറയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് പൽക്കാലം ആമേ നീ ഹലെ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് ഉപവസിക്കുന്നത് മറ്റാരും ഗണ്യമായി കാണുന്നില്ലെങ്കിൽ ആമേ രഹസ്യത്തിലെ നിന്റെ പിതാവ് നിന്റെ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ അറിയുന്നു, നിന്റെ രോഗത്തെ അറിയുന്നു. ഹല്ലേലൂയ. പുറത്തിറങ്ങുവാൻ പോലും കഴിയാത്ത രോഗാവസ്ഥയിലാണെങ്കിൽ അത് ദൈവം അറിയുന്നു. ഹല്ലേലൂയ. ആ നിന്റെ സ്തുതിയെയും നീതിയെയും മുളപ്പിക്കുന്ന ഒരു ദിവസമുണ്ട്. ജാതികൾ കാണുക, നിന്നെ നിന്ദിച്ചവര്, പരിഹസിച്ചവര്, മാറ്റി നിർത്തിയവര്, ഹല്ലേലൂയ, അവരുടെ കാണുക നിന്നെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ടെന്ന് നീ മനസ്സിലാക്കണം. ആമേ ഹല്ലേലൂയ. ഇവിടെ യോബ് നഷ്ടപ്പെട്ടതെല്ലാം പ്രാപിച്ചെടുക്കും ദൈവം കൊടുക്കുന്നത് പോലെ നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടപ്പെട്ടതും ആമേ ഇനി നിനക്ക് ലഭിക്കേണ്ട നന്മകളും എല്ലാ ശത്രു തടസ്സം ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ നന്മകളും നിന്റെ മടിയിലേക്ക് തന്നെ, നിന്നിലേക്ക് തന്നെ മടങ്ങി വരും. ആമേ ആ കർത്താവായ യേശു ക്രിസ്തു ആമേ തന്റെ മക്കളെ ഒരു നാളും തള്ളിക്കളയുന്ന ദൈവമല്ല. അതുകൊണ്ട് നമ്മുടെ ബലഹീനതകളെ നമ്മൾ മനസ്സിലാ നമ്മുടെ ജീവിതത്തിൽ ബലഹീനത വരുമ്പോൾ ആ ബലഹീനത നമ്മുടെ പദവിയെ നഷ്ടപ്പെടുത്തുന്നത് നഷ്ടപ്പെടുത്തുവാൻ പിശാച് നോക്കും. ആ ബലഹീ അതായത് നമ്മൾ ദൈവ മക്കൾ, സ്വന്തം മക്കളാണ്, മണവാട്ടിയാണ്, രാജപുരോഹിത വർഗമാണ്, ആമ നിത്യരാജ്യത്തിന് അവകാശിയാണ്. ആ പദവിയിൽ നിന്ന് നമ്മളെ മാറ്റിയിടുവാൻ ദുഷ്ടൻ പല തന്ത്രങ്ങളുമായി വരുമ്പോൾ ആ ബലഹീനതയ്ക്ക്, ആ ബലഹീനതയിൽ നിന്ന് നാം ഒന്ന് എഴുന്നേൽക്കണം. നാം എഴുന്നേൽക്കുക. ആ ദൈവശക്തിയാ നീ ഒന്ന് എഴുന്നേൽക്കുക. ദൈവം ഈ നാളുകളെ നിന്നെ അനുഗ്രഹിക്കാനിടയായി. യോബിനെ അനുഗ്രഹിച്ച ദൈവം നിന്നെ അനുഗ്രഹിപ്പാനിടയാകും. അതുകൊണ്ട് ഈ നാളെ ദൈവവചനത്തെ, ദൈവത്തെ നീ ആമ മുറുകെ പിടിച്ച് ജീവിച്ചാൽ ആമ ഈ ലോകത്തിലും വരുവാനിരിക്കുന്ന ലോകത്തിലും ദൈവത്തിന്റെ കരം കണ്ട് സന്തോഷിപ്പാൻ ഇടവരും. ഈ വചനങ്ങളാൽ ദൈവം ഏവരെ അനുഗ്രഹിക്കുമാറാക്കട്ടെ. ഇനി പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ആമേ ഹല്ലേലൂയ ഈ വചനത്തിന് ഞാൻ വിരമിക്കുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ സ്വർഗ്ഗപിതാവായ ദൈവമേ കർത്താവേ, ഈ തിരുവചന ദൈവമായ കർത്താവിന്റെ കരങ്ങളിൽ തന്നു. അമ്മ ആ വചനപ്രകാരം നമ്മെ കുഞ്ഞുങ്ങളോട് ഇടപെട്ടിരിക്കുക. സ്തോത്രം ചെയ്യുന്ന കഷ്ടത്തിലും ഭാരത്തിലും കൂടെ കടന്നു പോയിരിക്കുന്ന ജീവിതങ്ങളെ നീ അനുഗ്രഹിക്കണം, വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിന്റെ ശക്തിയാൽ അമ്മ വചനം ഏറ്റെടുക്കുന്നവർക്ക് ദൈവശക്തിയാൽ തീരുമെന്നപ്പന്റെ വചനമുണ്ടല്ലോ. അതുകൊണ്ട് ഈ നാളുകളെ അവരുടെ ജീവിതത്തിന്റെ കഷ്ടതകളെ മാറ്റിക്കൊണ്ട് ദൈവശക്തിയാൽ ജീവിപ്പിക്കുവാൻ, ദൈവമേ കഷ്ടതയിൽ കൂടി നടന്നാലും ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ ശക്തി അവരെ ഭരിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാവരെയും നിറയ്ക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്തോത്രം.